അന്ന് ഏകദേശം പതിനെട്ട് ലക്ഷം രൂപയോളം ആ കെട്ടിടത്തിന്റെ ബലപ്പെടുത്തലിനു വേണ്ടി അന്ന് അവർ വെച്ചിരുന്ന നമ്മുടെ കൗൺസിൽ വന്നതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഈ വിഷയവുമായി കൗൺസിൽ അതിൻ്റെ വെച്ച് ചർച്ച തുടങ്ങുകയും വന്ന് മാത്യു തോമസ് ചോദിപ്പിക്കുകയുണ്ടായി ഇത്രയും കാലം ഈ കെട്ടിടം പണിയാതിരുന്നുകൊണ്ടാണ് ഇപ്പോൾ ഭീമമായ തുക ചെലവാക്കി നമുക്ക് പണിയേണ്ടി വരുന്ന സാഹചര്യം വരുന്നത് അതുകൊണ്ട് തന്നെ എങ്ങനെ വന്നാലും പുതിയ കെട്ടിടം പണിയുമ്പോൾ പുതിയ കെട്ടിടം പണിയുകയാണെങ്കിൽ തികച്ചും ഈ കെട്ടിടത്തിൻ്റെ മൂതിലൊന്ന് മാത്രമേ പണിയാൻ പറ്റുകയുള്ളൂ മകരസമയെ സംബന്ധിച്ച് വൻ നഷ്ടമായിരിക്കും സ്വാഭാവികമായും അതൊരു ഓപ്പൺ ആൻഡ് സ്റ്റേഡിയം ആക്കണമെന്നാണ് ഇടതുപക്ഷ മുന്നണി കൺവീനറും ഇടതുപക്ഷ മുന്നണിയും ആവശ്യപ്പെടുന്നത് എന്നിട്ട് ഓപ്പൺ ആൻഡ് സ്റ്റേഡിയം ആക്കി കഴിഞ്ഞാൽ തീർച്ചയായും അതിൻ്റെ പുറകിലുള്ള ആളുകളുടെ ഗ്രൗണ്ട് നാടൊരു ഷോപ്പിംഗ് മാളാവുമ്പോൾ അത് രക്ഷപ്പെടും അതിനു വേണ്ടിയുള്ള നടപടിക്രമമാണ് ഇപ്പോൾ നടത്തുന്ന സമരകോലാഹലമെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് കിട്ടിയ വിദഗ്ദ്ധ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് പുതിയ കെട്ടിടമണിയ അല്ല ഈ നവീകരണ പ്രക്രിയയ്ക്ക് നമ്മൾ തീരുമാനമെടുത്തത് നമുക്കറിയാം തീർച്ചയായിട്ടും അത് അതിൻ്റെ എല്ലാവിധ സാങ്കേതിക സാങ്കേതികവിദ്യയും അതിൻ്റെ പിന്നെ നൂതനമായിട്ടുള്ള ഏതൊക്കെ നടപടിക്രമങ്ങൾ സ്വീകരിക്കണമെന്നുള്ളത് നിയമപരമായി കൗൺസിൽ ഏകകണ്ഠമായി അംഗീകരിച്ച് ഈ പഞ്ചര് സ്ഥലത്ത് വന്ന് പരിശോധന നടത്തി ഒക്കെയാണ് ഈ തീരുമാനങ്ങൾ എടുത്തിട്ടുള്ളത് മുപ്പത് പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കൗൺസിലാണ് മൂന്നാം നമ്പർ അജണ്ടയായിട്ടാണ് ഈ തീരുമാനം എടുത്തിട്ടുള്ളത് അന്ന് തീരുമാനിച്ചത് പൊതുമരാമത്ത് വിഭാഗം പഴയ മുനിസിപ്പൽ ഓഫീസ് കെട്ടിയുടെ നിലവിലെ സാഹചര്യത്തിൽ ചട്ടപ്രകാരം നടത്തിയാൽ മുൻകാല കാലയളവിൽ ലഭ്യമായിരുന്ന ഏരിയ ഉണ്ടാകില്ലെന്നും നഗരസഭയ്ക്ക് വരുമാന നഷ്ടം ഉണ്ടായേക്കുമെന്നുള്ള വസ്തുത പരിഗണിച്ച് കെട്ടിടം അറ്റകുറ്റപ്പണി നടത്തി ഉപയോഗിക്കുന്നതിന് ധനകാര്യ സ്റ്റാൻഡിങ് കമ്മിറ്റിയുടെ ഇരുപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ശുപാർശ കൗൺസിൽ തീരുമാനത്തിനാണ് അപ്പോൾ ധനകാര്യ കമ്മിറ്റിയും കൗൺസിലും അതേപോലെ തന്നെ തൃശ്ശൂർ എഞ്ചിനോടേൻ്റെ വിദഗ്ധ സമിതിയും അങ്ങനെ എല്ലാം ഏകകണ്ഠമായി തന്നെ എടുത്ത തീരുമാനത്തിനെതിരെയാണ് ഇപ്പോൾ ഈ സമരം ചെയ്യുന്നത് ഈ കൗൺസിലിലുള്ള ശ്രീ മാർട്ടിൻ മുണ്ടാടനും ബെന്നി മുന്നേലിയും ശ്രീ ജോഷിയും അതുപോലെ തന്നെ ശ്രീ ഏലിയാസും ഒക്കെ യാതൊരു അഭിപ്രായ വ്യത്യാസവും അന്ന് പറഞ്ഞിട്ടില്ല മാത്രമല്ല ശ്രീ ബെന്നി ബേനാൻ എം പിയുടെ ഉദ്ഘാടന ചടങ്ങിൽ അന്ന് ഈ നിർമ്മാണ പ്രവർത്തനം ഉദ്ഘാടനം ചെയ്തത് ശ്രീ ബെന്നി ബേനാൻ എം പി ആണ് എം എൽ എ ഉണ്ടായിരുന്നു ഞങ്ങളുടെ എല്ലാ നഗരസഭാ ഉണ്ടായിരുന്നു അതിൽ പങ്കെടുത്ത ആളുകളാണ് ഈ ഏലിയാസും പി എൻ ജോഷിയും ഏലിയാസോടെ പ്രസംഗയും കൂടി ചെയ്തു അതിന് ഇതെന്താണ് ഇതിൻ്റെ ഉദ്ദേശമെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല അതിനുശേഷം ഈ കൗൺസിൽ വന്നതിന് ശേഷം അത് നവീകരിക്കുന്നൊരു അനിവാര്യത മനസ്സിലാക്കുകയും അതിൻ്റെ വിദഗ്ദ്ധമായുള്ള റിപ്പോർട്ടിന് വേണ്ടി തൃശ്ശൂർ എഞ്ചിനീയറിൽ ചുമതലപ്പെടുത്തുകയും ചോദ്യപ്പെടുത്തുകയും അതിനുള്ള അനുമതി നമുക്ക് അതിനുള്ള റിപ്പോർട്ട് നമുക്ക് ലഭ്യമാകുകയും അതുമായി തുടർന്നുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തു അപ്പൊ നമുക്കൊരു പുതിയ കെട്ടിടം മടിയാണെങ്കിൽ പെട്ടെന്ന് ചെയ്യാൻ കഴിയും എന്റെ എസ്റ്റിമേറ്റ് തയ്യാറാക്കാൻ കഴിയും പക്ഷേ ഒരു പഴയ കെട്ടിടം നവീകരിക്കുമ്പോൾ അതിന്റെ ഓരോരോ ഭാഗങ്ങളും പരിശോധിച്ച് കൃത്യതയോടെ ഉള്ള ഒരു ഡി പി ആർ തയ്യാറാക്കിയിട്ട് ചെയ്യാൻ പറ്റുള്ളൂ അതുകൊണ്ടാണ് ഇതിന്റെ നവീകരണ പ്രക്രിയ കുറച്ച് വലിയത് പക്ഷെങ്കിൽ പോലും ഈ കൗൺസിൽ തികഞ്ഞ ഇച്ഛാശക്തിയോടെ ആ കെട്ടിടം നവീകരിക്കണം എന്നുള്ള ലക്ഷ്യത്തോടെ അതിന്റെ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി ടെൻഡർ നടപടിയിൽ വന്ന് നിർമ്മാണ പ്രവർത്തികൾ ആരംഭിച്ച സമയത്താണ് പ്രതിപക്ഷ സമരത്തിന് വരുന്നത് ആ കഴിഞ്ഞിട്ട് അതേപോലെ രണ്ടായിരത്തിഇരുപത്തി ഒന്നില് ഇതിനൊരു തീരുമാനം എടുക്കുമ്പോ അന്നത്തെ പ്രതിപക്ഷ കൗൺസിലർമാർ ജോഷി ഉൾപ്പെടെയുള്ളവർ പറഞ്ഞത് എന്താണ് അതായത് നമുക്ക് എത്രയും പെട്ടെന്ന് ഇത് നവീകരിക്കണം അങ്കമാലിയുടെ അഭിമാനമാണത് അത് സംരക്ഷിക്കണം എന്നാണ് കൗൺസിലർ പറഞ്ഞത് അന്ന് മുഴുവൻ പ്രതിപക്ഷ കൗൺസിലർമാരും ഇത് നവീകരിക്കണം എന്ന താല്പര്യക്കാരായിരുന്നു പക്ഷേ ഈ അവസാനഘട്ടത്തിൽ ഇപ്പൊ അവർ ഒരു പക്ഷേ ഇതായിരിക്കും ഈ കൗൺസിൽ ജനക്ഷേമപരമായിട്ടുള്ള നല്ലതല പരിപാടികളുമായിട്ട് പോകുമ്പോൾ തെരഞ്ഞെടുപ്പ് വരാൻ പോകാനുള്ള അടുത്ത് തന്നെ അപ്പം അതുകൊണ്ട് ഒരു രാഷ്ട്രീയ സമരം ഈ ഭരണസമിതിയെ മോശപ്പെടുത്തുന്നതിനുള്ള രാഷ്ട്രീയ സമരം അതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജ് തന്ന ഡി പി ആർ കൗൺസിൽ ഏകകണ്ഠമായി അംഗീകരിച്ചാണ് അത് ചീഫ് എഞ്ചിനീയർക്ക് സമർപ്പിച്ചത് ചീഫ് എഞ്ചിനീയർ സ്ഥലത്ത് വന്ന് പരിശോധിച്ച് അതിന്റെ എല്ലാ അംഗീകാരവും തന്നാണ് ഇത് ടെൻഡറിലേക്ക് നീങ്ങിയത് ടെൻഡർ വിളിക്കാൻ തീരുമാനിച്ചതും ടെൻഡർ അംഗീകരിച്ചതും കൗൺസിലേക്കേണ്ടതായിട്ടാണ് അത് കഴിഞ്ഞ് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനം ബഹുമാന എം പി എ കൊണ്ടുവന്ന് ഉദ്ഘാടനം ചെയ്തതും എം എൽ എ ഉൾപ്പെടെയുള്ള ആ യോഗത്തിൽ പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്ന ടി വൈ ഇലിയാസ് പങ്കെടുക്കുകയും പ്രസംഗിക്കുകയും ചെയ്തതാണ് അന്നൊന്നുമില്ലാത്ത ഒരു എതിർപ്പ് ഇപ്പോൾ പെട്ടെന്നുണ്ടായത് എന്തുകൊണ്ടാണ് എന്നാലോചിക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് അത് വരാൻ പോകുന്ന മുനിസിപ്പൽ തിരഞ്ഞെടുപ്പിനുള്ള ഒരു തയ്യാറെടുപ്പാണ് ആ തിരഞ്ഞെടുപ്പിന് യു ഡി എഫുമായി ഒരു പോർമുഖം തുറക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമം മാത്രമായിട്ടാണ് മാത്രമായിട്ട് ഇതിനെ കാണാൻ കഴിയുള്ളൂ അത് അതവരങ്ങനെ ചെയ്തോട്ടെ പക്ഷേ അതിന്മേൽ വലിയ അഴിമതിയും മറ്റാരോപണങ്ങളൊക്കെ ഉന്നയിക്കുമ്പോൾ ഇവരുടെ പ്രവൃത്തിയും കൗൺസിലിൻ്റെ നിലപാടും തമ്മിലുള്ള അന്തരം ആണ് ഞങ്ങൾ ചിന്തിക്കുന്നത് അത് പൊതുജനങ്ങൾ മനസ്സിലാക്കണമെന്നുള്ളതാണ് ദേവസ്വത്തിൽ ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുന്നത് അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ ഫാമിലി ഇന്നർ ഷോറൂം സീവാ ഇന്നർ വേൾഡ് സീവിയ ട്രേഡ് സെന്റർ ബിഹൈൻഡ് ചുങ്കത് ജല്ലറി അങ്കമാലി